ഹായ് ഗൈസ്, നമുക്കിന്ന് എൻ്റെ അമ്മ മത്തിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അമ്മ ഇവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, ഞാൻ അതുപോലെ ചെയ്യുകയാണ്. ഞാൻ ചെയ്യുന്ന മെത്തേഡാണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. എല്ലാം അതുപോലൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലൊക്കെ നമുക്കൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു രണ്ട് ചെറിയ സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതിനാവശ്യമായി. ഇപ്പം ഞാൻ ഒരു കിലോ മത്തിയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിക്കാം. ഇതിനകത്തോട്ട് തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യമായ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. എത്ര വേണോ അത്രയും ചേർക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മൾ സിമ്മിൽ വയ്ക്കണേ, സ്റ്റൗ ഒന്ന് സിമ്മിൽ വയ്ക്കണം നമ്മൾ. അങ്ങനെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നന്നായി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉപ്പും പുളിയും ഉപ്പും പുളിയും ഉപ്പും
വെള്ളമല്ലേ അമ്മേ? ആദ്യം ഉപ്പും പുളി. നമ്മൾ മീൻ പുളി, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് മീൻ പുളി കിട്ടുക, സെപ്പറേറ്റ് മീൻ പുളി. അത് ഞാൻ ഇതിനാവശ്യമായ പുളിയെ കഴുകിയിട്ട് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് ഞാനൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചായിരുന്നു. അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിനകത്തോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ മസാലയെല്ലാം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി കഴുകി വൃത്തിയാക്കി വെച്ച് മത്തി കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഞാനൊരു മത്തി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. ഇപ്പോൾ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ നമുക്കിടാം. ഞാനിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ട്, ഉപ്പ് നമ്മൾ ഓൾറെഡി പുളിക്കകത്തിട്ടത്, എന്നാലും ഇച്ചിരി കൂടെ ഉപ്പ് ആവശ്യമായിട്ട് വരും. നമുക്ക് ശകലം കൂടെ ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കറിയൊന്ന് പറ്റിച്ചെടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്, നമുക്ക് ഇളക്കാമേ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ ഞാനും ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇപ്പം അമ്മ ഇവിടെ ഉണ്ട്. അപ്പം അമ്മ എങ്ങനെയാണ് വെക്കുന്നതെന്ന് അറിയാനായിട്ട് അമ്മയോടൊന്ന് ചോദിച്ചതാണ്. ഉപ്പുമെല്ലാം ആവശ്യത്തിനുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ, ഓൾറെഡി തിളച്ചതാണ്. നമ്മുടെ മീൻകറി എന്തോ ആയെന്ന് ഞാൻ തുറന്ന് നോക്കാം. മീൻകറി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. എന്നാലും ഒരു ശകലം കൂടെ പറ്റണം. നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് വെക്കാം. അടച്ചു വെച്ച് ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ വെക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പിന്നെ ഗൈസ്, ഒരു മിസ്റ്റേക്ക് ആയത് എന്തുവാന്ന് ചോദിച്ചാൽ കൊച്ചുള്ളിയാണ് രണ്ടെണ്ണം ഞാൻ ചേർത്തത്. അമ്മ എന്നോട് പറഞ്ഞു, മോനെ കൊച്ചുള്ളിയാടി, നീ എന്തിനാ സവാളയെന്ന് പറഞ്ഞെന്ന്. കൊച്ചുള്ളിയായിരുന്നു ചേർത്തത്. എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക, പറഞ്ഞതിൽ തെറ്റുണ്ട്. മീൻ കറി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.